നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു ധാരണയുണ്ട്, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് വളരെ എക്യുപ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഒരുപാടുള്ള ഹോസ്പിറ്റലിൽ മാത്രമേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. എന്നാൽ നമ്മുടെ Vedagram ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു കേസിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് അദ്ദേഹം ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു ഫോർട്ടി വൺ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിന് പെരിറ്റോണിയൽ മാലിഗ്നൻ്റ് ലേഷൻ ആയിരുന്നു. വളരെ വർഷങ്ങളായി, അതായത് രണ്ട് വർഷമായിട്ട് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് പല സ്ഥലങ്ങളിലായിട്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ, ബോംബെ, ഹൈദരാബാദ്, അങ്ങനെ വലിയ വലിയ ഹോസ്പിറ്റലുകളിലും ദുബായിലും ഒക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് അതിൽ നിന്ന് റിലീഫുകൾ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഒരു വേറൊരു പേഷ്യൻ്റെ റെഫറൻസ് റെഫറൻസ് ത്രൂ വേദഗ്രാമിലേക്ക് എത്തുന്നത്. അപ്പം അദ്ദേഹം ആ ഇവിടെ ഒരു ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. ആദ്യം കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു. അതായത് ദിവസം മൂന്ന് നേരം പെയിൻ കില്ലേഴ്സ് എടുത്തിരുന്നു. അതുപോലെ തന്നെ മന്ത്ലി വീക്ക്ലി വൈസ് അദ്ദേഹം അസൈറ്റീസ് ടാപ്പ് ചെയ്തിരുന്നു. അസൈറ്റീസ് എന്ന് വെച്ചാൽ വയറ്റിൽ ഫ്ലൂയിഡ് കെട്ടുന്നതാണ്. അപ്പം അത് ആഴ്ചയിൽ അദ്ദേഹം മാറ്റിക്കൊണ്ടിരുന്ന ഫ്ലൂയിഡ് റിമൂവ് ചെയ്യേണ്ടി വന്നിരുന്നു. ഇതൊക്കെയായിരുന്നു. അതുപോലെ വിശപ്പില്ലായ്മ, മോഷനില്ല, കാൽ മൊത്തം നീര്, ഇതൊക്കെയായിരുന്നു അദ്ദേഹം ഇവിടെ വന്നപ്പോൾ പ്രസൻറ്റ് വന്നിരുന്ന കംപ്ലൈൻറ്റ്. അതേ സ്ഥാനത്ത് ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫ്ലൂയിഡ് കെട്ടുന്ന പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറിയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം പോലും നമുക്ക് ടാപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുപോലെ ഫുഡ് ഇൻടേക്കുകൾ നന്നായിട്ട് കൂടി, വാട്ടർ റിട്ടൻഷൻ, അതായത് നീര് കെട്ടിയിരുന്ന ഒരവസ്ഥയെല്ലാം മാറി. അദ്ദേഹം കംപ്ലീറ്റ്ലി ഒരു നോർമൽ മാൻ അപ്പിയറൻസിലേക്ക് വന്നിരുന്നു. പിന്നെ കുറച്ച് നടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കിതപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ട് ആൾക്ക് നന്നായിട്ട് ഇഷ്ടം, ആളദ്ദേഹം നല്ല ഫുഡിയാണ്. അപ്പോൾ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാനുള്ളൊരു കണ്ടീഷനിലേക്ക് വന്നിരുന്നു. പക്ഷേ നമുക്കിവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും യോഗ ട്രീറ്റ്മെൻറ്റ്സ് അതൊക്കെ ഫോളോ ചെയ്ത് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു വൺ മന്ത് ട്രീറ്റ്മെൻറ്റിന് ശേഷം അദ്ദേഹത്തിന് വളരെ ഒരു ചേഞ്ചസ് സംഭവിച്ചിരുന്നു. അതിൻ്റെ തെളിവായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ റിപ്പോർട്ടുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ആദ്യം ഫസ്റ്റ് ആദ്യം പറയാനുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ അസൈറ്റീസ്, ലാർജ് അസൈറ്റീസ് ആയിരുന്ന ആളുടെ അസൈറ്റീസ് തന്നെ മാറിയിരുന്നു. തീരെ അസൈറ്റീസ് ഇല്ലാതായി. പിന്നീട് ഉണ്ടായിരുന്ന സ്പ്ലീൻ എൻലാർജ്മെൻറ്റ് സൈസുകൾ ഡിഫറെൻ്റായി, ആദ്യമുണ്ടായിരുന്ന സൈസിൽ നിന്ന് നല്ലതായി റെഡ്യൂസ് ചെയ്തു. അതുപോലെ ട്യൂമർ സൈസിന് ഡിഫറൻസ് വന്നിരുന്നു. അപ്പോൾ വൺ മന്ത് പിന്നെ കംപ്ലീറ്റ് മെഡിക്കേഷൻസ് എടുക്കാൻ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. വൺ മന്തിന് ശേഷമുള്ളൊരു സ്കാനിങ് റിപ്പോർട്ടാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹത്തിന് നല്ല ഡിഫറൻസ് ക്ലിനിക്കലി കാണാൻ ലാബ് ഇൻവെസ്റ്റിഗേഷൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ പാലിയേറ്റീവ് കെയർ ആയിട്ടും ക്യൂറേറ്റീവ് ആയിട്ടും ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ കൊടുക്കുന്നതാണ്. ഞാനിതൊക്കെ പറയുന്നത് നമുക്ക് വളരെയധികം സമയവും ലാഭവും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യാതെ നമുക്ക് ക്യാൻസറിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള സൗകര്യം നമുക്കിവിടെ Vedagram ഓമല്ലൂരിൽ ലഭ്യമാണ്. മറ്റെന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ.